കേരള ഗവർണറെ കടന്നാക്രമിച്ച് ഒറ്റപ്പെടുത്തി നിശബ്ദമാക്കുക എന്ന ലക്ഷ്യത്തിനെതിരെ ബിജെപി ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചനയും ഗവർണർക്ക് ഐക്യദാർഢ്യ പ്രഖ്യാപനവും നടത്തി. യോഗം മണ്ഡലം സെക്രട്ടറി സജീവ് സി ഉദ്ഘാടനം ചെയ്തു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കേരള ഗവർണറെ കടന്നാക്രമിച്ചെന്നാരോപിച്ച് ബിജെപി ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞി ഗാന്ധി പ്രതിമയ്ക്ക് മുൻപിൽ പുഷ്പാർച്ചനയും ഗവർണർക്ക് ഐക്യദാർഢ്യ പ്രഖ്യാപനവും നടത്തി. അടിയന്തരാവസ്ഥയിൽ പീഡന അനുഭവിച്ച് രക്തസാക്ഷികളായവരെയും യോഗം അനുസ്മരിച്ചു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഷൈബി തോമസ് അധ്യക്ഷനായ യോഗം മണ്ഡലം സെക്രട്ടറി സജീവ് സി ഉദ്ഘാടനം ചെയ്തു. ഹരിദാസ് ഡി, രാജേഷ് കെ മരങ്ങാട്ട്, സുധീഷ് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ആരാധനാപാത്രങ്ങളായ ബിംബങ്ങളെയെല്ലാം ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളത് കോൺഗ്രസ് മുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് മുന്നണിയുടെയും വ്യവസ്ഥാപിതമായ നടപടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഭാരതമാതാ വിഷയത്തിൽ യാതൊരുവിധ കോംപ്രമൈസിനും ഞങ്ങൾ തയ്യാറല്ല. ഇത് ഭാരതമാതാവാണ്. ഭാരതമാതാവിനെ അംഗീകരിച്ചേ മതിയാകൂ. അത് എല്ലാ പൗരന്മാരുടെയും കടമയാണ്. പിന്നെ
ആ വികാരത്തെ ഉൾക്കൊണ്ട് മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതിന് ആര് തടസ്സം നിന്നാലും അതിന് ശക്തമായിട്ട് എതിർക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്നലെ തിരുവനന്തപുരത്ത് നടന്നത്. ഇവിടെ
വൈസ് പ്രസിഡന്റ് അശോകൻ സി ഡി സ്വാഗതവും ജനറൽ സെക്രട്ടറി അജി മലയിൽ നന്ദിയും രേഖപ്പെടുത്തി.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.